നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അങ്ങനെ നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും റോബിൻ ബസ്സും മോട്ടോർ വാഹന വകുപ്പും തമ്മിലുള്ള യുദ്ധം വീണ്ടും നടുറോഡിൽ തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ പെർമിറ്റ് ലംഘനത്തെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്ത് വിട്ടയച്ച റോബിൻ ബസ് പത്തനംതിട്ട കോയമ്പത്തൂർ റൂട്ടിൽ വീണ്ടും സർവീസ് ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെ 5-ന് പത്തനംതിട്ടയിൽ നിന്ന് പുറപ്പെട്ട് 2 കിലോമീറ്റർ പിന്നിട്ട് ആദ്യം മൈലപ്രയിൽ വെച്ച് ബസ് മോട്ടോർ വാഹന വകുപ്പ് തടഞ്ഞു. പിന്നീട് മൂവാറ്റുപുഴയ്ക്ക് സമീപം ആനിക്കാട്, വാളയാർ എന്നിവിടങ്ങളിൽ പരിശോധനയ്ക്കായി തടഞ്ഞു. പരിശോധന പൂർത്തിയായ ശേഷം യാത്ര തുടരാൻ അനുവദിച്ചു. യാത്രക്കാരെല്ലാം ടിക്കറ്റ് ബുക്ക് ചെയ്താണോ യാത്ര ചെയ്യുന്നതെന്ന് അറിയാനായിരുന്നു പരിശോധന. യാത്രക്കാരുടെ തിരിച്ചറിയൽ കാർഡ് ഉൾപ്പെടെ പരിശോധിച്ചു. എല്ലാം നിയമപരമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് യാത്ര തുടരാൻ അനുവദിക്കുകയായിരുന്നു. നിയമലംഘനമുണ്ടായാൽ ബസ് വീണ്ടും പിടിച്ചെടുക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് ബസ് ഉടമയെ അറിയിച്ചു. അതേസമയം റോബിൻ ബസ്സിനെ മാത്രം ലക്ഷ്യമിട്ടാണ് മോട്ടോർ വാഹന വകുപ്പ് പ്രവർത്തിക്കുന്നതെന്ന് ബസ് ഉടമ ഗിരീഷ് ആരോപിച്ചു. യാത്രക്കാരെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിലായിരുന്നു ഉദ്യോഗസ്ഥരുടെ പരിശോധന. പ്രതികാര മനോഭാവത്തോടെയാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പെരുമാറുന്നതെന്നും ഗിരീഷ് ആരോപിച്ചിരുന്നു. നിരവധി ട്രോളുകളാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിനെതിരെ റോബിൻ ബസ്സിനെ വെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലടക്കം പ്രചരിക്കുന്നത്. ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ മുതൽ നമുക്കറിയാം, റോബിൻ ബസ്സിന് വലിയ പിന്തുണയാണ് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും അതുപോലെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ജനങ്ങളുടെ ഭാഗത്തു നിന്നും എല്ലാം തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കോൺട്രാക്ട് കാരേജ് പെർമിറ്റുള്ള ബസ് സ്റ്റേജ് കാരേജായി ഓടുന്നത് നിയമവിരുദ്ധമാണെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിലപാട്. ഇതിനെതിരെ ബസ് ഉടമ ഹൈക്കോടതിയിൽ നൽകിയ കേസിൽ അടുത്ത മാസം വിധി വന്നേക്കും. പെർമിറ്റ് ലംഘനത്തെ തുടർന്ന് പിടിച്ചെടുത്ത ബസ് കഴിഞ്ഞ ദിവസമാണ് വിട്ടു നൽകിയത്. നിയമലംഘനത്തിന് ചുമത്തിയ പിഴയായി 82,000 രൂപ അടച്ചതിന് പിന്നാലെയായിരുന്നു നടപടി. പിഴ ഒടുക്കിയാൽ ബസ് വിട്ടു നൽകണമെന്ന ഹൈക്കോടതി ഉത്തരവും പോലീസ് കസ്റ്റഡിയിൽ സൂക്ഷിച്ചാൽ വെയിലും മഴയും ഏറ്റ് ബസ്സിന് കേടുപാടുണ്ടാകുമെന്ന വാദവും പരിഗണിച്ചാണ് ബസ് വിട്ടു നൽകാൻ പത്തനംതിട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടത്. ബസ് തടഞ്ഞതിന് പിന്നാലെ നാട്ടുകാരും MVD നടപടിയെ ചോദ്യം ചെയ്ത് രംഗത്തെത്തിയിരുന്നു. ഇത് ശത്രുതാ മനോഭാവമല്ല, വിവരമില്ലായ്മയ്ക്ക് മരുന്നില്ലല്ലോ എന്നായിരുന്നു ബസ് ഉടമ ഗിരീഷിന്റെ പ്രതികരണം. ഇനിയുള്ള ദിവസങ്ങളിൽ കോടതിയിലെ ബാക്കി കാര്യങ്ങളിൽ അവർക്ക് മനസ്സിലായിക്കൊള്ളും. അറിവില്ലായ്മയാണെങ്കിൽ അത് മനസ്സിലാക്കാൻ തയ്യാറാവണമെന്ന് ആദ്യം തന്നെ പറഞ്ഞതാണ്. പക്ഷേ അവർ മനസ്സിലാക്കാൻ തയ്യാറല്ല എന്നാണ് ഗിരീഷ് വ്യക്തമാക്കിയത്. കോൺട്രാക്ട് കാരേജ് പെർമിറ്റുള്ള ബസ് സ്റ്റേജ് കാരേജായി ഓടുന്നത് നിയമവിരുദ്ധമാണെന്നാണ് MVD സ്വീകരിച്ച നിലപാട്. എന്നാൽ ഇതിനെതിരെ ബസ് നടത്തിപ്പുകാരൻ ഗിരീഷ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ ഹർജിയിൽ അടുത്ത മാസം അന്തിമ വിധിയുണ്ടാകും. മുൻകൂട്ടി ബുക്ക് ചെയ്ത യാത്രക്കാരുമായി ട്രിപ്പ് നടത്താനുള്ള അനുമതി മാത്രമാണ് ഹൈക്കോടതി വിധിയിലൂടെ റോബിൻ ബസ്സിന് ലഭിച്ചിട്ടുള്ളതെന്നായിരുന്നു MVD ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ഒരു പ്രത്യേക സ്ഥലത്ത് നിന്ന് ഒരു സംഘം ആളുകളെ കയറ്റുകയും മറ്റൊരു നിശ്ചിത സ്ഥലത്ത് ഈ യാത്രക്കാരെ ഇറക്കുകയും ചെയ്യണമെന്നാണ് ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റിൽ നൽകുന്ന നിർദ്ദേശം. എന്നാൽ ഇത് ലംഘിച്ചുകൊണ്ടാണ് റോബിൻ ബസ് സർവീസ് നടത്തുന്നതെന്നാണ് പ്രധാനപ്പെട്ട ആക്ഷേപം.